വനിതാ ദിനത്തോടനുബന്ധിച്ച് കായംകുളം നഗരസഭ ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മോട്ടിവേഷൻ ക്ലാസും മെഗാ മെഡിക്കൽ ക്യാമ്പും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കായംകുളം നഗരസഭ ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാൻസർ രോഗലക്ഷണങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കായംകുളം നഗരസഭയുടെ ചേരാവള്ളി അർബൻ ആരോഗ്യ കേന്ദ്രത്തിലും കായംകുളം നഗരസഭയിലെ മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലും ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പുകൾ നടത്തിയിരുന്നു. സ്തനാർബുദം, ഗർഭാശയമുഖ ക്യാൻസർ, വായിലെ ക്യാൻസർ എന്നിവയുടെ സ്ക്രീനിംഗ് ആണ് നടത്തിയത്. മുപ്പത് മുതൽ അറുപത്തിയഞ്ച് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് ആരോഗ്യം ആനന്ദം എന്ന ക്യാമ്പയിൻ. സ്ത്രീകളുടെ പരിരക്ഷ മുൻനിർത്തി സംസ്ഥാന സർക്കാരാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മെഡിക്കൽ കോളേജിനേക്കാൾ മുൻപിലാണ് നമ്മുടെ കായംകുളം ആശുപത്രിയിലെ ക്യാൻസർ പരിശോധിക്കാൻ എത്തിയ ആൾക്കാരുടെ എണ്ണം. കരയണോ ചിരിക്കണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. എണ്ണം കൂടുതലാണ്. പക്ഷേ സത്യത്തിൽ ഈ എണ്ണമൊന്നുമല്ല, പേടിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിൽ ക്യാൻസർ പരിശോധന ക്യാൻസർ പരിശോധനയ്ക്ക് വരാൻ മടിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ പ്രദേശത്തുണ്ട്. ഈ ഒരു ക്യാമ്പയിൻ ഇങ്ങനെ നടന്നു പോകുന്നെങ്കിലും ഒരുപക്ഷെ ഇന്ന് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സമാപ്തിയിലേക്ക് കാര്യങ്ങൾ പോകുമെങ്കിലും തീർച്ചയായിട്ടും എല്ലാ ബുധനാഴ്ചകളിലും ഇതുപോലെയുള്ള ക്യാമ്പയിൻ, ഇതുപോലെയുള്ള പരിശോധനകൾ നമ്മുടെ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരെണ്ണം എന്താണെങ്കിലും, കാരണം ഈ ഒരു പരിപാടി അങ്ങനെ നിർത്താൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇനിയും ഈ ഒരു ക്യാമ്പയിൻ ഏതാണ്ട് അവസാനിക്കുമെങ്കിലും എന്നെ കേൾക്കുന്ന ഈ നാട്ടിലെ എല്ലാ മുപ്പതിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളോട് ഞാൻ പറയുന്നത്, ദയവായി സമയം കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഇനിയും ക്യാൻസർ പരിശോധനകൾ നമ്മുടെ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേടിച്ചു നിൽക്കാതെ തുടക്കത്തിലെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ അവസാനമൊന്നുമല്ല. പി പി ഗംഗാധരൻ സാറൊക്കെ പറഞ്ഞു കേൾക്കുന്ന അറിവാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും മുപ്പതിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ കല്ലിപ്പോ തടിപ്പോ അതല്ല ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്ത്രീ സംബന്ധമായ എന്തെങ്കിലും വിഷയങ്ങളോ നിങ്ങളെ അലട്ടാൻ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മളുടെ ആശുപത്രിയിലെത്തുക, ഈ പരിശോധനകൾക്ക് വിധേയമാകുക. കാരണം തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ പ്രതിരോധിക്കാൻ പറ്റുന്ന, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു വ്യാധിയാണ് ക്യാൻസർ. അത് തടയാനായിട്ടുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. തീർച്ചയായിട്ടും ഈ പരിപാടിക്ക് കായംകുളം നഗരസഭയുടെ നല്ല രീതിയിലുള്ള പിന്തുണ ലഭിച്ചിട്ടുണ്ട്.
സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയ ക്യാൻസർ എന്നിവയാണ്. ഇത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ ചികിത്സകൾ നൽകാൻ വേണ്ടിയാണ് സർക്കാർ ആരോഗ്യം ആനന്ദം എന്ന ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. വനിതാ ദിനത്തോടനുബന്ധിച്ച് നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഇതിനോടനുബന്ധിച്ച് motivation class, mega medical camp എന്നിവയും നടന്നു.
ഗ്യാപ്പ് വെക്കുക. നടുവിന്റെ ഭാഗത്തേക്ക് രണ്ട് കൈയും വെക്കുക. നടുവ് കൊണ്ട് ഈ കൈയുടെ പുറത്തേക്ക് പത്ത് വരെ അമർത്തുക. പിന്നെ അത് വിടുക. പിന്നെയും പ്രസ് ചെയ്ത് പിടിക്കുക, വിടുക. അങ്ങനെ നമ്മളൊരു ടെൻ ടൈംസ് ചെയ്യണം. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം, കാരണം നമ്മൾ ഇത് ചെയ്യാതിരിക്കുന്നതിലും അപകടമാണ് തെറ്റായിട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ? അടുത്ത എക്സസൈസിലേക്ക് പോവാം. കൈവിട്ടോ. ഇനി അടുത്തത് നമ്മൾ ഈ കൈ നീട്ടി പിടിക്കുക, നീട്ടി ഈ മുട്ടിന്റെ ലെവൽ. എന്നിട്ട് തലയും ഇത്രയും പോർഷൻ, ഷോൾഡറിന്റെ പോർഷനും പൊക്കി ഈ മുട്ടിലേക്ക് നോക്കുക. നോക്ക് നോക്ക്. ആ ഇത് നമ്മളിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നതും ഒന്ന് ഒന്ന് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്തേ. One two three four five down ചെയ്തേ. ഇതിൽ ഏതാ ഡിഫിക്കൽട്ട്? ഏ ഹോൾഡ് ചെയ്യുന്ന ഹോൾഡ് ചെയ്യുന്നതാണ് നമുക്ക് മസിൽ സ്ട്രെങ്തൻ ചെയ്യാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസ്. അതുകൊണ്ട് നമ്മളിങ്ങനെ പൊങ്ങുക, ഈ മുട്ടിലേക്ക് നോക്കി നമ്മൾ ഹോൾഡ് ചെയ്യുക. ഒരു ten times ten second hold ചെയ്യണം എന്നാണ്. നമുക്ക് ആദ്യത്തെ സമയത്ത് അത്രയും പറ്റില്ല. സോ നമ്മൾ ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. Up one two three four five down.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
തുന്നൽ തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളാണ് ആദ്യം സമരത്തിന്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഒന്നാം ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ വെച്ച് കാർൽ മാർക്സ് പറഞ്ഞത് ഒരു കാര്യം ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പാർലമെൻറ്റിൽ അല്ലെ നിയമ നിർമ്മാണ സഭകളിൽ എന്തുകൊണ്ട് അവ പിന്നെ അവർക്ക് അംഗങ്ങളായിക്കൂടാ? അന്നൊന്നും സ്ത്രീകളെ ആ രംഗത്തേക്ക് പരിഗണിക്കപ്പെടാത്ത കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലെന്ന് പറയുമ്പോൾ. പിന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹം ചോദിച്ചു, സ്ത്രീകൾക്ക് കൊലക്കയറ് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ട്രേഡ് യൂണിയനിൽ അംഗമായിക്കൂടാ? അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സ്ത്രീകൾ സമരരംഗത്തേക്ക് വരികയും അവരുടെ അവകാശങ്ങൾക്കും അവഗണനയ്ക്കെതിരെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും വിമോചനത്തിനും വേണ്ടിയുള്ള സമരങ്ങൾ നടക്കും. അത് ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമായിരുന്നു, നമുക്ക് ലോകത്ത് ഇന്നും സ്ത്രീ തുല്യരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഭരണഘടനാപരമായിട്ട് തുല്യത എല്ലാ രാജ്യങ്ങളിലും പറയുന്നുണ്ടെങ്കിലും ഇന്നും സ്ത്രീ ആ രംഗത്ത് പോലും, ഭരണഘടനാ രംഗത്ത് തുല്യത പറയുമ്പോഴും ആ രംഗത്ത് പോലും സ്ത്രീ തുല്യരാക്കപ്പെടുന്നില്ല. നിയമനിർമ്മാണ സഭകളിലൊക്കെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടത്ര പ്രാധാന്യം പ്രാതിനിധ്യമില്ല.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷനായി. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ശ്രീപ്രസാദ് സ്വാഗതം പറഞ്ഞു. Health inspector Sreekumar, C D S ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.